ഹായ്, ഇന്നാണെന്നുണ്ടെങ്കിൽ അച്ഛയും മോനും കൂടി അങ്ങോട്ട് സ്കൂളിൽ പോകാമെന്ന് തീരുമാനിച്ചു. എനിക്കാണെങ്കിൽ ഇന്ന് പോകാൻ പറ്റിയില്ല രാവിലെ. അതുകൊണ്ട് അച്ഛൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് അച്ഛയും മോനും കൂടിയാണ് സ്കൂളിൽ പോകുന്നത്. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് മാത്രം പോകുന്നതുകൊണ്ട് ഇനിയും വഴി തെറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് അവനെ വഴിയൊക്കെ കാണിച്ചിട്ട് മുന്നേ നടക്കുകയാണ്. പൊന്നിയാണ് മുന്നേ ഓടിപ്പോയി അച്ഛാ ഇതിലേ വാന്നും പറഞ്ഞുകൊണ്ട്. ഇന്ന് സ്കൂളിൽ നിന്ന് വന്ന്, സ്കൂളിൽ വെച്ചാൽ കിൻഡർ ഗാർഡനിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇന്ന് അവിടെ മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ എഫക്റ്റാണ്. അച്ഛൻ പറയുന്നുണ്ടായിരുന്നു വഴി നീളെ ഈ വണ്ടിയിലൊക്കെ കയറി പാട്ട് പാടിയാണ് വന്നിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയി. അവിടെ ചെന്ന് രണ്ടുപേരുടെ ഡിസ്കഷനാണ് ഏത് ജ്യൂസ് എടുക്കണമെന്നുള്ളത്. അവിടുന്ന് ജ്യൂസും ഒക്കെ എടുത്ത് പോയി കഴിഞ്ഞിട്ട് ആ വണ്ടിയുടെ പുറകിൽ കയറിയാണ് ഇരിപ്പ്. ഇരുന്ന് കഴിഞ്ഞിട്ടാണ് അച്ഛാ സ്പീഡില്ല, മുറുക്കത്തള്ള്, ഓ സ്പീഡിലാക്ക് സ്പീഡിലാക്കെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ കളിയാണ്. അവിടുന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് കോയിനിട്ട് എങ്ങനെയാണ് അത് എടുക്കാന്നുള്ള തത്രപ്പാടിലാണ് പുള്ളി. അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അച്ഛയാണെങ്കിൽ ഒരു കാക്കയ്ക്ക് കൊത്താൻ പോലും ഞാനൊരു തുള്ളി വെക്കത്തില്ല എന്ന് പറഞ്ഞ് വടിച്ച് നടക്കുന്നു. ഇവിടെ ഒരാൾ പ്ലീസ് എന്നെ ശല്യപ്പെടുത്തരുത്, എൻ്റെ ആരും ചോദിക്കരുതേ എന്നും പറഞ്ഞു.